Hi all, welcome back to our channel. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്ന ചെറിയൊരു കോംബോ ഓഫറായിട്ടാണ്. ആർക്കെങ്കിലും ഇതിന് മുന്നേ വീഡിയോ കാണാൻ പറ്റാത്തവരുണ്ടെങ്കിൽ അവർക്ക് ഈ ചെടികൾ വാങ്ങാവുന്നതാണ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. ഫസ്റ്റത്തെ കോംബോ ഓഫർ ഇതാ നമ്മൾ ഈ ഒരു ആഫ്രിക്കൻ വയലറ്റിൻ്റെ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്, എപ്പോഴും നമുക്ക് ഫ്ലവേഴ്സ് തന്നുകൊണ്ടിരിക്കും. അതുപോലെ ഇൻഡോർ ആക്കിയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആണ്. ഈ ഒരു ആഫ്രിക്കൻ വയലറ്റിൻ്റെ 4 കളർ വെറൈറ്റീസാണ് നമ്മൾ ഈ ഒരു കോംബോയിലൂടെ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അതിൽ ഡബിൾ ഷെയ്ഡൊക്കെ വരുന്നുണ്ട്, പിന്നെ സിംഗിൾ ഷെയ്ഡും വരുന്നുണ്ട്. ഇത്രയും ബുഷിയായിട്ട് നല്ലൊരു പോട്ടിലാണ് ഈ ഒരു പ്ലാന്റ് ഇരിക്കുന്നത്. നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുമ്പോൾ പോട്ടിൽ റിമൂവ് ചെയ്തിട്ടായിരിക്കും അയച്ചു തരിക. കാരണം ഈ ഒരു പോട്ടടക്കം അയക്കാൻ പറ്റില്ല, നല്ല വെയിറ്റ് വരുന്നുണ്ട്. മണ്ണിൽ റൂട്ട് പിടിപ്പിച്ചെടുത്ത plants ആണ്. ഒരു പോട്ടിന് തന്നെ ഏകദേശം 1 കിലോൻ്റെ അടുത്ത് തന്നെ വെയിറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള 4 കളേഴ്സ് നിങ്ങൾക്ക് DTDC വഴി അയച്ചു തരുന്നതിന് 350 രൂപയാണ് കേരളത്തിനകത്ത് കൊറിയർ ചാർജ് അടക്കം റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ വരുന്നത് പെൻഡാസിൻ്റെ ഒരു കോംബോയാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു പ്ലാന്റാണ് പെൻഡാസ്. കാരണം എവിടെ നമ്മൾ ഒടിച്ചു കുത്തിയാലും അവിടെ പെട്ടെന്ന് റൂട്ടായി കിട്ടുന്നൊരു പ്ലാന്റാണ് ഈ ഒരു പെൻഡാസിൻ്റെ കൊമ്പൊക്കെ. അപ്പോൾ നമുക്ക് ഈ ഒരു പെൻഡാസിൻ്റെ 4 കളർ വെറൈറ്റീസാണ് നമുക്ക് അവൈലബിൾ ആയിരിക്കുന്നത്. നന്നായി റൂട്ട് പിടിച്ച് നല്ല ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നമുക്കിത് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം ഈ ഒരു 4 പ്ലാന്റിനും കൂടി 400 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. കേരളത്തിന് പുറത്ത് പോകുമ്പോൾ കൊറിയർ ചാർജിൽ ചെറിയൊരു മാറ്റമുണ്ട്. DTDC courier service വഴിയാണ് നമ്മൾ plants നിങ്ങൾക്ക് അയച്ചു തരിക കേട്ടോ. ഈ ഒരു പ്ലാന്റ് നല്ല വെയിലത്ത് വെച്ച് സെറ്റ് ചെയ്യേണ്ട പ്ലാന്റ് ആണ്. കാരണം വെയിൽ കൊണ്ടാലാണ് ഇതിൽ ശരിക്കും ഫ്ലവേഴ്സ് ആയി കിട്ടുള്ളൂ. നല്ല വെയിലത്ത് വെച്ചിട്ട് അത്യാവശ്യം നല്ല ചൂട് തന്നെ വളരേണ്ട ഒരു പ്ലാന്റ് ആണ് പെൻഡാസ് പ്ലാന്റ് കേട്ടോ. അപ്പോൾ നിങ്ങൾ സെറ്റ് ചെയ്യുമ്പോൾ വെയിൽ നോക്കിയിട്ട് നല്ല പൊട്ടി മിക്സ് ഒക്കെ ചേർത്ത് plants വെക്കുക. പിന്നെ flowering begoniya, ഇത് ഒരുപാട് പേര് എൻക്വയറി ചെയ്തൊരു പ്ലാന്റ് ആണ്. കാരണം നല്ല ഭംഗിയുള്ള പൂക്കളും ലീഫുമാണ് ഇതിന് വരുന്നത്. അപ്പം നമുക്കിതാ ഇതിലൊരു 6 കളർ വെറൈറ്റീസാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഗ്രീൻ ലീഫിൻ്റെ ഒരു 3 കളർ വെറൈറ്റിയും അതുപോലെ ഡാർക്ക് ബ്ലാക്ക് കളർ വരുന്നുണ്ടല്ലോ ഇതേപോലത്തെ ഇതിൻ്റെ ഒരു 3 വെറൈറ്റിയാണ് ഉൾപ്പെടുത്തിയിട്ട് കോംബോ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ്. ഈ ഒരു പ്ലാന്റ്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഫ്ലവേഴ്സ് എല്ലാം സെയിം കളേഴ്സാണ് വരുന്നത്. ലീഫിൻ്റെ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ബ്ലാക്കും ഗ്രീനും ലീഫ് വരുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നല്ല പൂക്കളാണ്. ഈ 6 പ്ലാന്റിനും കൂടി കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം 430 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. നല്ല വെയിലത്ത് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. ഇപ്പോൾ പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ മണ്ണും കുറച്ച് കരിയിലയും മാത്രം ചേർത്തിട്ട് നട്ടാൽ മാത്രം മതി. പിന്നെ വെള്ളം വാർന്നു പോകുന്ന ആ ഒരു രീതിക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് മണൽ കൂടി ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല വെയിൽ തന്നെ സെറ്റ് ചെയ്യാം. ഓവർ വളങ്ങളും കാര്യങ്ങളും ഒന്നും നിങ്ങൾക്ക് ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. എപ്പോഴും ഫ്ലവേഴ്സ് ആയിക്കൊണ്ടിരിക്കും. വാട്ടറിങ് നിങ്ങൾ നന്നായി ശ്രദ്ധിച്ച് മാത്രം ഒഴിക്കുക. 2 ദിവസം കൂടുമ്പോഴൊക്കെ ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ.
പിന്നെ ഫ്യൂസിയ, ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ഒരു പ്ലാന്റാണ് ഫ്യൂസിയ പ്ലാന്റ്. ഇത് നിങ്ങൾക്ക് സിംഗിൾ പ്ലാന്റ് ആയിട്ടും വാങ്ങാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇപ്പം നമുക്ക് ഈ കാണുന്ന ഒരു 2-3 വെറൈറ്റിയോളം നമുക്ക് അവൈലബിൾ ആണ്. അതിൽ ദാ ഈ ഒരു സൈസിലാണ് കേട്ടോ പ്ലാന്റ് അവൈലബിൾ ആയിരിക്കുന്നത്. ഈ ഒരു പോട്ടിന് 160 രൂപയാണ് റേറ്റ് വരുന്നത്. ഒരുപാട് പേരെ സംശയമാണ് ഫ്യൂസിയ പ്ലാന്റ് തണുപ്പുള്ള മേഖലകളിലല്ലേ പിടിച്ച് കിട്ടുകയെന്ന്. അങ്ങനെയല്ല, തണുപ്പില്ലാത്ത മേഖലകളിലും അതായത് ചൂടുള്ള മേഖലകളിലും ഈ ഒരു ഫ്യൂസിയ പ്ലാന്റ് പിടിച്ചിട്ടും. കാരണം നമ്മൾ അതിലേക്ക് തണുത്ത പോട്ട് മിക്സ് ചേർക്കണം എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. രണ്ടാമത്തെ കളർ വെറൈറ്റി ഇതാ ഈ ഒരു കാണുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പോട്ടിന് റേറ്റ് വരുന്നത് 160 രൂപയാണ്. ഇതിന് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നുണ്ട് കേട്ടോ. 160 പ്ലസ് CC ആണ് വരുന്നത്. നിങ്ങൾക്ക് ഈ കാണുന്ന ഫ്ലവേഴ്സിനെ കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മളെ കഴിഞ്ഞ കൊല്ലം നമ്മളടുത്തുനിന്ന് plants വാങ്ങിയ ഒരു കസ്റ്റമർ ഫീഡ്ബാക്ക് ആണ് കേട്ടോ ഇത് കാണിക്കുന്നത്. 4 പ്ലാന്റ് ഒരു കോംബോ ആക്കിയിട്ട് സെറ്റ് ചെയ്ത സമയത്ത് അവർ plants പർച്ചേസ് ചെയ്തതാണ്. അവരെ ഫീഡ്ബാക്ക് ഒന്ന് നോക്കാം.
വെറും മണ്ണും ചകിരി ചോറും മാത്രമാണ് ഇട്ടിട്ട് നട്ടത്. ഇത് വേറെ വളമൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഇപ്പം ചെറുങ്ങനെ കുറച്ച് കഞ്ഞിൻ്റെ വെള്ളം നേർമിച്ചിട്ട് അങ്ങനെ തുറന്നു കൊടുക്കും. അങ്ങനെ പഴത്തിൻ്റെ തോല് ഞാൻ പുതിർത്തി വെച്ചിട്ടുണ്ട്. അതെല്ലാം അങ്ങനെയെല്ലാം വെച്ച് കൊടുത്താൽ മതിയല്ലേ? ആ ശരി.
ഫ്യൂസിയ പ്ലാന്റിൻ്റെ ഫീഡ്ബാക്ക് പറഞ്ഞത് സുഗത എന്ന് പറയുന്ന ചേച്ചിയാണ്. കണ്ണൂരാണ് അവരെ വീടുള്ളത്. അപ്പോൾ ആ ഒരു ചൂടൻ ക്ലൈമറ്റിലും അവരത് പിടിപ്പിച്ചെടുത്തു കേട്ടോ. ഇനി അവർ ഫ്ലവർ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സിനോട് താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. വാട്സപ്പ് വഴി ഓർഡറാണ് നമ്മൾ എടുക്കുന്നത്. അതല്ല നിങ്ങൾക്ക് എന്തെങ്കിലും ഡീറ്റെയിൽസ് ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ രാവിലെ ഒരു 10 മണി തൊട്ടിട്ട് വൈകുന്നേരം 5:30 വരെ നമ്മളെ Call ചെയ്യാവുന്നതാണ് കേട്ടോ. എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ചോദിച്ചാൽ നമ്മൾ ആ ഒരു Call അറ്റൻഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. പിന്നെ വരുന്ന അടുത്തൊരു കോംബോ ഇതാ ഈ ഒരു ഹാങ്ങിങ് വിങ്ങേൻ്റെയാണ്. ഹാങ്ങിങ് വിങ്ങേൻ്റെ 4 ഡിഫറെൻറ്റ് കളേഴ്സാണ് നമ്മൾ DTDC വഴി അയച്ചു തരുന്നത്. കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം 300 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നല്ല അഫോർഡബിളായ റേറ്റ് തന്നെ നിങ്ങൾക്ക് ഈ ഒരു വിങ്ക plants വാങ്ങാവുന്നതാണ്. അത് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ചെറിയ കവറിൽ ഇത് നട്ട് പിടിപ്പിച്ചുകൊണ്ട് തന്നെ റേറ്റിൽ നല്ല വ്യത്യാസമുണ്ട്. നേരെ മറിച്ച് ഇതൊരു ഹാങ്ങിങ് പോട്ടിലാണെങ്കിൽ നല്ല റേറ്റ് കൊടുത്ത് വാങ്ങുന്നൊരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ plants വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലാതെയോ വാട്സപ്പ് ചെയ്യുക.